നാലാം ഘട്ട വോട്ടെടുപ്പ് കഴിയുമ്പോൾ ശുഭപ്രതീക്ഷയോടെയാണ് ഇന്ത്യ മുന്നണി ഉള്ളത്. ഡൽഹിയിലെ 7 ലോക്സഭാ മണ്ഡലങ്ങളിൽ 3ഇടത്താണ് ഇത്തവണ കോൺഗ്രസ് മത്സരിച്ചിരുന്നത്. 4ഇടത്ത് നോക്കുകയാണെങ്കിൽ സഖ്യകക്ഷിയായ AAP മത്സരിക്കുന്നുണ്ട്. 2014-ലും 19-ലും 7 സീറ്റുകളും BJP തൂത്തുവാരുകയായിരുന്നു. ഇത്തവണ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷ അല്ലെങ്കിൽ വളരെയധികം പ്രതീക്ഷയാണ് AAPക്കുള്ളത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും മാനസികമായി ഉൾക്കൊള്ളാൻ കോൺഗ്രസ് നേതാക്കളും ഇതിനോടൊപ്പം ഉണ്ട് എന്നതാണ് മറ്റൊരു പ്രധാനമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. മെയ് ആദ്യവാരത്തിൽ PCC അധ്യക്ഷൻ അരവിന്ദ് സിംഗ് ലൗലി അടക്കമുള്ള 5 മുതിർന്ന നേതാക്കൾ രാജിവെച്ച് BJPയിൽ ചേർന്നത് വലിയൊരു തിരിച്ചടിയായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. AAPയുമായുള്ള സഖ്യത്തെ എതിർക്കുന്നവരെ കോൺഗ്രസ് ഒതുക്കാൻ ശ്രമിക്കുന്നുവെന്നായിരുന്നു ഇവരുടെ ആരോപണം പറഞ്ഞത്. എന്നാൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലും ഈ ഒരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നെങ്കിലും അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലധികമായി ഇരു ചേരികളിലായി നിൽക്കുന്ന രണ്ട് പാർട്ടികൾ പെട്ടെന്ന് സഖ്യത്തിലാവുമ്പോൾ ചില വെല്ലുവിളികൾ നിലനിൽക്കുന്നുണ്ട് എന്ന് പാർട്ടി പ്രവർത്തകരെ ഉദ്ധരിച്ച് സ്ക്രോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ സ്ക്രോൾ കോം റിപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ലൗലിയെ പോലെയുള്ള നേതാക്കൾ പുറത്തു പോയത് കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്ന് ആശയക്കുഴപ്പമുണ്ടാക്കിയെന്ന് AAP പ്രവർത്തകരായ മുഹമ്മദ് റിയാസും ഒക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ഏതെങ്കിലും നേതാവിന്റെ നയമല്ല, പാർട്ടി നിലപാടാണ് പ്രധാനമെന്നാണ് പ്രവർത്തകരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുവെന്നും ഷിറാസ് പറയുന്നത്. ഈ തുടർച്ചയായി നടക്കുന്ന 2 തവണയും BJP ഡൽഹിയെ തൂത്തുവാരിയതോടെയാണ് എല്ലാ ഭിന്നതയും മറക്കാൻ കോൺഗ്രസും AAPയും കൈകോർക്കുന്നതും അതിനൊരു നേതൃത്വം വഹിച്ച് മുന്നോട്ട് പോകുന്നതും. രണ്ടാം UPA സർക്കാരിനെതിരായ അണ്ണാ ഹസാരെയുടെ സമരത്തിലൂടെയാണ് കെജ്രിവാൾ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു വരുന്നത്. നോക്കുകയാണെങ്കിൽ 2013 ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70-ൽ 28 സീറ്റാണ് AAP നേടിയിരുന്നത്. അന്ന് സർക്കാർ രൂപീകരിക്കാൻ കോൺഗ്രസ് പുറത്തുനിന്ന് AAPയെ പിന്തുണയ്ക്കുകയായിരുന്നു. ഇത്തവണയും അത് തന്നെയാണ് ഉണ്ടാകുന്നത്. 49 ദിവസം അധികത്തിലായിരുന്നു കെജ്രിവാൾ പിന്നീട് രാജിവെച്ചത്. പിന്നീട് ഒരു വർഷത്തോളം രാഷ്ട്രപതി ഭരണത്തിലായിരുന്നു ഡൽഹി. ഈ 2015 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70-ൽ 67 സീറ്റ് നേടിയാണ് കെജ്രിവാൾ വീണ്ടും മുഖ്യമന്ത്രിയായത്. 2013 AAP പിന്തുണച്ചതും ഇപ്പോൾ പിന്തുണയ്ക്കുന്നതും തെറ്റായ തീരുമാനമാണെന്ന് കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്ന നസീബ് സിംഗ് പറഞ്ഞിരുന്നു. 2019 നിന്ന് വ്യത്യസ്തമാണ് ഈ കാര്യങ്ങളെന്നാണ് Delhi Centre for Study of Developing Society പ്രൊഫസറായ അജയ് ദുബെ പറയുന്നത്. 2019 നോക്കുകയാണെങ്കിൽ പുൽവാമ ആക്രമണത്തിന് പിന്നാലെ ഉണ്ടായ ദേശീയ വികാരം BJPക്ക് സഹായകമായിരുന്നു. അതുകൊണ്ടാണ് BJPക്ക് അവിടെ ഒരു നേട്ടം കൊണ്ടുവരാൻ കഴിഞ്ഞത്. എന്നാൽ ഇത്തവണ AAP Congress സഖ്യം BJPക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിക്കും. BJP വിരുദ്ധ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ ഭിന്നിക്കില്ല എന്നും ദുബൈ പറയുന്നുണ്ട്. ഈ കെജ്രിവാളിന്റെ അറസ്റ്റ് ഡൽഹിയിൽ BJPക്കെതിരായ പുതിയ പോർമുഖം തുറക്കാൻ കാരണമായി തീർന്നിട്ടുണ്ട്. അത് തന്നെയാണ് അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കാൻ കാരണമായതും. ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചത് BJPക്ക് ഒരു കനത്ത തിരിച്ചടി തന്നെയായിരുന്നു. മോദി ഇനി പ്രധാനമന്ത്രി ആകില്ല എന്നാണ് കെജ്രിവാൾ കഴിഞ്ഞ ദിവസം പാർട്ടി റാലിയിലൊക്കെ പറഞ്ഞിരുന്നത്.
ഈ അദ്വാനി, മുരളി മനോഹർ ജോഷി തുടങ്ങിയ നേതാക്കളെയൊക്കെ ഒതുക്കാൻ 75 വയസ്സ് വരെ പ്രായപരിധി കൊണ്ടുവന്ന മോദി 75 വയസ്സാൽ വിരമിക്കുമോ എന്ന ചോദ്യമൊക്കെ കെജ്രിവാൾ ഉന്നയിച്ചിരുന്നു. ഈ കെജ്രിവാളിനെ ED arrest ചെയ്തത് ഡൽഹിയിൽ മോദി വിരുദ്ധ വികാരം ആളിക്കത്താൻ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് AAP സഖ്യം ഉള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയൊരു പ്രതീക്ഷയാണ് ഡൽഹിയിലുള്ളത്. കാരണം ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം AAP പാർട്ടിക്ക് ഒരു മുൻതൂക്കമുള്ളൊരു സംസ്ഥാനം കൂടിയാണ്, രാജ്യ തലസ്ഥാനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ BJPയുടെ 7 കഴിഞ്ഞ തവണയും അതിനു മുമ്പത്തെ തവണയും പിടിച്ചിരുന്ന ആ 7 സീറ്റുകളും ഇത്തവണ കിട്ടാൻ ചാൻസ് കുറവാണെന്നാണ് കാണിക്കുന്നത്. മാത്രമല്ല, അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ലോക്പോൾ സർവേ ഒക്കെ വന്നപ്പോഴത്തേക്ക് ഡൽഹിയിൽ BJP താഴ്ന്നു പോകുന്ന അല്ലെങ്കിൽ BJPയുടെ സീറ്റുകൾ കുറയുന്ന ഒരു അവസ്ഥയിലേക്ക് കാണിക്കുകയുണ്ടായി. അതൊക്കെ തന്നെ BJPക്ക് ഒരു പക്ഷേ വലിയൊരു തിരിച്ചടി തന്നെയാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ EDക്കും ഈ മോദി സർക്കാരിന്റെ കീഴിലുള്ള ഈ അന്വേഷണ സംഘത്തിന് ഒരു തിരിച്ചടിയായിട്ടുള്ള ഒരു കാര്യമായിരുന്നു സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഈ കെജ്രിവാളിനെ പുറത്തോട്ട് വിട്ടൊരു കാര്യം എന്ന് പറയുന്നത്. ഇതൊക്കെ സംബന്ധിച്ചിടത്തോളം ഡൽഹി ഇനി ഈ മോദിയുടെ സ്വപ്നമൊക്കെ ഒന്നും വഴങ്ങത്തില്ല, അല്ലെങ്കിൽ മോദിയുടെ സ്വപ്നത്തിലൊന്നും ഡൽഹി വീഴില്ല. പകരം AAP അവിടെ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം കൊണ്ടുവരുമെന്നാണ് ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്.